Hi, welcome to my channel. 5 minute കൊണ്ട് നാച്ചുറൽ റെമഡീസ് യൂസ് ചെയ്ത് വീട്ടിൽ തന്നെ എങ്ങനെ soap ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി ഞാൻ എടുക്കുന്നത് ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ alovera യാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ എല്ലാവർക്കും അവൈലബിളായ ഒന്നാണ്. സോ നെക്സ്റ്റ് ഞാൻ എടുക്കുന്നത് സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റായ neem ആണ്. നീമിൻ്റെ ഗുണം നമുക്കെല്ലാവർക്കും അറിയാം. choodu kuru, അതുപോലെ mukakkuru, കറുത്ത പാടുകൾ എല്ലാത്തിനും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നീമും alovera എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ക്ലീൻ ചെയ്തെടുക്കാം. neem ഞാൻ നന്നായിട്ട് ഇലയില അടർത്തി എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ alovera യും നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തു. അതിനുശേഷം രണ്ട് സൈഡിൽ മുള്ളു പോലുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുകയും പിന്നെ അതിനെ കട്ടറിൽ വെച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. അതിനുശേഷം ഇതിനെ മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കുകയാണ്. ഇതിൽ അധികം വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ നന്നായിട്ട് അരച്ചിട്ട്, നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കതിൻ്റെ ലിക്വിഡ് ഫോം മാത്രം മതി. സോ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. ഇത് ഞാൻ ഇവിടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാൻ എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് വിറ്റാമിൻ ഇ ആണ്. ഞാനിവിടെ വിറ്റാമിൻ ഇൻ്റെ 2 ക്യാപ്സ്യൂൾ എടുക്കുന്നുണ്ട്. വിറ്റാമിൻ ഇ നമുക്ക് ഗ്ലോയിങ് സ്കിന്നിനൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അടുത്തതായി ഞാൻ എടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ soap ബേസ് ആണ്. soap ബേസ് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബോയിലായ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് നന്നായി മെൽറ്റായി കിട്ടണം. ഇതുപോലെ നന്നായി മെൽറ്റായി കിട്ടണം. അതിനുശേഷം നമ്മൾ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന alovera യും അതുപോലെ നീമിൻ്റെയും ലിക്വിഡ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
നെക്സ്റ്റ് അതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻറ്റ് സെൻറ്റാണ്. നമുക്ക് എന്ത് സെൻറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ സാൻഡൽ സെൻറ്റാണ് യൂസ് ചെയ്യുന്നത്. സോ നമ്മുടെ സോപ്പിന് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്തത്. അതിനുശേഷം മോൾഡിലേക്ക് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മോൾഡിലേക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കുക. മോൾഡിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൽ മുകളിലുള്ള പത പോലുള്ള ഭാഗമൊക്കെ നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് മാറ്റാം. കാരണം soap ക്ലിയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഒരു കുഞ്ഞിക്കുട്ടിയുണ്ട്. സോ കുഞ്ഞിക്കുട്ടിക്ക് വേണ്ടിയാണ് ഈ ലവ് ഷേപ്പ് മോൾഡിലേക്ക് ഞാൻ soap ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് നേരം വെച്ചാൽ മാത്രം മതി, നമുക്ക് സെറ്റായ soap കിട്ടും. ഇപ്പോൾ നമ്മുടെ soap സെറ്റായിട്ടുണ്ട്. സോ മോൾഡിൽ നിന്ന് നമുക്കതിനെ എടുത്ത് മാറ്റാം. സോ നമ്മുടെ സോപ്പെല്ലാം നന്നായി സെറ്റായിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് നമ്മുടെ ബേബിക്ക് വേണ്ടി തയ്യാറാക്കിയ ഹാർട്ട് ഷേപ്ഡ് സോപ്പാണ്. ബേബി അത് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് ആ സോപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ soap സെറ്റായിരിക്കുന്നു. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിക്കാം. അത് നമുക്ക് soap ഓക്കെ ആണോ എന്ന് നോക്കാം. ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ soap നന്നായിട്ട് പതയുന്നുണ്ട്. ഞാൻ കൈ കഴുകി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടിയായിരുന്നു എൻ്റെ കയ്യിൽ. സോ ഞാൻ ഒന്നും കൂടി പറയാണ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.